പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് പ്രശസ്തിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. പക്ഷേ ഈ കാര്യം വിശ്വസിക്കുന്നതിന് അമ്പോറ്റിമാമയ്ക്ക് സാധിക്കുന്നുമില്ല. ഇതേ തുടർന്ന് തന്നെ വൃന്ദ ചതിക്കുകയാണ് എന്നുള്ള കാര്യം നാരായണി മനസ്സിലാക്കി തുടങ്ങുന്നു. പ്രശസ്തിക്ക് വേണ്ടി തന്നെ അവൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് നാരായണി. ഇതിനിടയിൽ വൃന്ദയ്ക്ക് എഴുതാനുള്ള കഴിവൊന്നുമില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്ന അമ്പൂറ്റി കാര്യങ്ങൾ ഇതേ തുടർന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ഇതെല്ലാം എഴുതുന്നത് മറ്റാരുമല്ല, താൻ വിചാരിച്ചതുപോലെ നാരായണിയാണ് എന്നുള്ള സത്യം മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ നാരായണിയെ ചെന്ന് കാണുന്ന അമ്പോറ്റി മാമ നാരായണി എന്ത് മണ്ടത്തരമാണ് കാണിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. താൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടിയാണ് താൻ അങ്ങനെയെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന നാരായണി അതുകൊണ്ട് തന്നെ തനിക്ക് ഇപ്പോഴുണ്ടായ കാര്യങ്ങളിൽ യാതൊരു വിഷമവുമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് നാരായണിക്ക് ലഭിക്കേണ്ട പ്രശസ്തിയാണ് വൃന്ദ തട്ടിയെടുത്തിരിക്കുന്നത് എന്ന് പറയുന്ന അമ്പോറ്റി മാമ ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് കണ്ട് സത്യങ്ങളെല്ലാം താൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വൃന്ദയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.